ഒരു കാര്യത്തിൽ ഞാൻ നിന്നെ സമ്മതിച്ചെന്നളിയാ. എല്ലാരും വീട്ടിൽ ചേട്ടന്മാരാണ് വീട് പോകുന്നത്. ഇവിടെ നീ you are a role model.
36. 36.
എന്തോ 36?
അല്ല, റോൾ നമ്പർ എന്നല്ലേ പറഞ്ഞ? സ്കൂളിൽ എന്റെ റോൾ നമ്പർ 36 ആയിരുന്നേ.
അയ്യോ ചേട്ടാ, അതല്ല റോൾ മോഡൽ.
അത് APJ Abdul Kalam.
എന്തോന്ന്?
അല്ല, റോൾ മോഡൽ ആരെന്ന്.
നമ്മളൊരു മീറ്റിംഗിലാ ചേട്ടാ, പിന്നെ വിളിക്കാം. ഓക്കെ, റോൾ മോഡലൊക്കെ ആത്തേറി APJ Abdul Kalam എന്ന് അദ്ദേഹം ചെയ്തു വെച്ച് നോക്കുന്നെങ്കിൽ അങ്ങനെ ഇങ്ങനെ റോൾ മോഡൽ ഉണ്ടെന്ന് പറഞ്ഞാൽ അദ്ദേഹമൊക്കെ ഒന്നും പറയുന്നില്ല. അദ്ദേഹം വെച്ച് കമ്പയർ ചെയ്യാൻ പറ്റിയ ആളെ കണ്ട ആകെ ഞാൻ കാണുന്നൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ ആഴ്ച ആഴ്ച കൈലി മാറ്റി ഉങ്ങേരി. എൻ്റെ ചേട്ടനായിട്ട് പറയല്ല.
ആള് പക്ഷെ കണ്ടിട്ട് പാവണം തോന്നുന്നു.
നിനക്ക് ചേട്ടനെന്തോ ഇല്ലായിരുന്നല്ല, എടുത്തോണ്ട് പൊയ്ക്കോ, ഒരു കുഴപ്പമില്ല. ഓഫീസിലൊരു കാര്യം പറയാനാണ് ഞാൻ നിന്നെ വിളിച്ചു വരുത്തിയ. ഇതുവരെ ആരും അറിയാത്തൊരു കാര്യം ഓഫീസിൽ എനിക്കറിയാം.
എന്താ? അല്ല, ഓഫീസിലെ കാര്യം.
ഓഫീസിലെ കാര്യം ഡിസ്കസ് ചെയ്യാം, കുറച്ച് പ്രൈവറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
എന്റെ കൂടെ കൂടെ പറയാൻ പറ.
അല്ല ചേട്ടനത് അറിയില്ല, അത് നമ്മളെ കുറച്ച്.
അല്ല, എനിക്കറിയാം. ഞാനും
ചേട്ടാ, കൺസ്ട്രക്ഷൻ ഓഫ് the India, ഇത് ടെക്നോളജി ഓഫ് the office, Of ratio.
ചായയല്ലേ? ചായ.
ചുമ്മാ എന്തേലൊക്കെ പറഞ്ഞ് പേടിപ്പിക്കട്ട്. ഭയങ്കര ഏണിയാണ് എന്റെ ചേട്ടൻ, ഭയങ്കര ശല്യ. പൈസ കൊടുക്കൂല. പെണ്ണ് കെട്ടാത്തോണ്ട് എനിക്ക് പെണ്ണ് കെട്ടാൻ പറ്റുന്നില്ല.
ആക്കെന്തേലും ബുദ്ധിമുട്ട് കാണൂടാ, അതായിരിക്കും കെട്ടാത്ത.
ആടാ, ജോലിയുടെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ശരീരം അനങ്ങാതെ എങ്ങനെ ജോലി എടുക്കണം, അതാണ് ബുദ്ധിമുട്ട്. നീ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കൂ. ഡാർക്കാ അങ്ങനെ ആരോഗ്യം നിനക്കറിയാവോ? തെങ്ങ കൊടിച്ചിട്ടുള്ള
അല്ലേ, ഇങ്ങോട്ട് ഇരിക്കാൻ.
ചേട്ടാ, ഇത് നമ്മളൊരു മീറ്റിംഗ് നടക്കാണ് ചേട്ടാ, ഭയങ്കര മീറ്റിംഗ് നടക്കാണ് ചേട്ടാ. അതിൽ വന്നാൽ ശരിയാവില്ല ചേട്ടന്. ഭയങ്കര
ഇല്ല, കുഴപ്പമില്ല, എനിക്ക് ബുദ്ധിമുട്ടില്ല.
ചേട്ടാ, ഞാൻ സൈഡിലോട്ടെല്ലാം വരും നടക്കുന്ന, എനിക്ക് അവനെ കാണണ്ടേ?
ഞാൻ അവന്റെ അടുത്തിരിക്കാം.
ചേട്ടാ, അവനെ മടി കയറി ഇരിക്കാതെ ചേട്ടാ. ചേട്ടൻ എന്ത് ചേട്ടാ? ചേട്ടാ അകത്ത് കയറി പോ ചേട്ടാ.
ഇല്ലേ, ഞാൻ ഇവിടെ ഇരുന്നോളാം, എനിക്ക് കുഴപ്പമില്ല. മോന്റെ നല്ല തൊട കേട്ടാ, നല്ല സ്പോഞ്ച് പോലെ ഇരിക്കുന്നത്.
ജിമ്മി പോണണ്ട് ചേട്ടാ, അതുകൊണ്ടാ.
അപ്പം പറ.
ആശിർ പറഞ്ഞോ.
നിങ്ങൾക്കൊന്നും പറയില്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ഇത് പറയട്ടെ.
ചേട്ടാ, അമ്മ പറഞ്ഞായിരുന്നു തേങ്ങ ഉണക്കായിട്ട് ആട്ടാൻ കൊടുക്കാൻ പറഞ്ഞു. എണ്ണ ആട്ടണം. അപ്പൊ ഒന്ന് മില്ലിലോട്ടൊന്ന് ചെല്ലുവോ?
ആട്ടിയല്ലോ.
കുറച്ച് തുണി കഴിവുണ്ട്, അത് കഴിവിട്ടായിരുന്നാ?
കഴുകിയല്ലോ.
ടോമിക്ക് ഫുഡ് കൊടുത്താ?
കൊടുത്തു. വീട് മൊത്തം തുടച്ചു. ഇനി ഒന്നും ചെയ്യാനില്ല, എല്ലാം തീർത്തിട്ടാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്.
ചേട്ടാ, അന്ന് ഇത്തിരി വെള്ളം കലക്കിക്കൊണ്ട് വന്നാണ് കുടിക്കാൻ.
ആ, അത് ഞാൻ മറന്നു, ഞാൻ ഇപ്പൊ കൊണ്ടുവരാം.
ആള് പാവമാണല്ലേ, എല്ലാ കാര്യം നോക്കുന്നല്ലേ?
ആ നോക്കും, ദൂരെ കൊണ്ട് വെച്ചിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. ഇടയ്ക്ക് ഞാൻ രണ്ട് തട്ട് കെട്ടുമ്പോ ചാടി എണീക്കും.
അനിയൻകുട്ടാ, ടാങ്ക് തീർന്നു.
ആ ഓ, ടാങ്ക് തീർന്നോ?
പിന്നെ എനിക്കൊരു ബൈക്ക് കിട്ടിയാ കൊള്ളായിരുന്നു.
ആ ചേട്ടന്റെ ബൈക്ക് എന്തിന് ചേട്ടൻ? നമ്മള
അല്ലേ, ഈ ചന്തയിലൊക്കെ പോയിട്ട് മീനൊക്കെ മേടിച്ച് എനിക്ക് പെട്ടെന്ന് എത്താൻ വേണ്ടിട്ട്.
ചേട്ടൻ എന്റെ ബൈക്ക് എടുത്തോ, കുഴപ്പമില്ല.
അയ്യോ, അത് വേണ്ട.
ഒരു ബൈക്കല്ലേ എടുത്തു വിടറാ.
അത്രയ്ക്ക് കുമിഞ്ഞ് കിടക്കുന്ന അളിയൊരെണ്ണം എടുത്തു വിടളിയാ, ഓണം ബമ്പർ എന്ന് പറഞ്ഞ്.
അല്ല ചേട്ടൻ പോയിട്ടൊക്കെ വരാം.
ഓ, എന്നാ ഒരു ബൈക്ക് എടുത്ത് തരാം. എടാ
നിഞ്ച ആയിക്കോട്ടെ, 650.
നിഞ്ചേ ഒരു കൊഞ്ചു വാങ്ങാൻ വേണ്ടി ഞാൻ നിഞ്ച എടുത്തു കൊടുക്കണമെന്ന്.
അല്ല, മീൻ മേടിച്ചിട്ട് പെട്ടെന്ന് എത്തടേ.
ഒരു തേങ്ങയില്ല, സൈക്കിൾ ഓട്ടി പോയാൽ മതി. ഞാൻ ഒരു സൈക്കിൾ ഓർഡർ ചെയ്യാം, അത് മതി.
എനിക്ക് നിഞ്ച വേണം. എനിക്ക് നിഞ്ച എടുത്ത് തരാൻ പറയടാ മോനെ.
ചേട്ടൻ
ഞാനിവന്റെ ചേട്ടനല്ലേടാ.
എന്തിനു നിഞ്ച എന്തിനിപ്പം വേണമെങ്കിൽ നമ്മളെ ബൈക്കിൽ പച്ച കളർ അടിച്ചു തരാം, അല്ല പറ്റത്തൂല.
ഈ പച്ച കളർ നിഞ്ച വേണം. ഇല്ല, എനിക്ക് ആ പച്ച വേണ്ട.
നിങ്ങൾക്ക് ഇത്ര പച്ചയുടെ ഇത്ര ഭ്രമം എന്ത്?
ഞാൻ പച്ച കളർ കണ്ട അപ്പഴേ കയറി പിടിച്ചളയല്.
അതുകൊണ്ടായിരിക്കും ചേച്ചി കളഞ്ഞിട്ട് പോയാ. പച്ച കളറിട്ട് ഒരു ചേച്ചി റോഡിൽ കൂടെ പോയപ്പോ ചേട്ടൻ കയറി ചുമ്മാ മിണ്ടായിരുന്നാണ് ചേട്ടാ.
എനിക്ക് നിഞ്ച വേണം.
നിഞ്ച അല്ല, നിഞ്ച പോലും അത്
നിഞ്ച നീ എനിക്ക് എടുത്ത് തന്നില്ലേ അമ്മൂമ്മേരെ ഷുഗറിന്റെ ഗുളിക ഒഴിച്ച് ഞാൻ മരിക്കും.
ചാവല്ലേ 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 ചാവല്ലേ.
പറ.
കഴിച്ച നല്ല പുത്തരി ചോറും നല്ല മീൻകറിയും പൊരിച്ചവനും കൂടി ചോറ് വയ്ക്കാൻ പറ്റൂല നാളെ. ചാവുന്നെങ്കിൽ ഇന്ന് ചത്തോണം.
ഇല്ല,
ഈ വെറുതെ ജീവിക്കുന്നതിന്റെ സുഖം ചേട്ടൻ പിന്നെ അറിയൂല.
ഓക്കെ, നിങ്ങൾ സംസാരിച്ചില്ല ഞാൻ.
ഓ ഓ ഇത്രയേ ഉള്ളൂ.